ബിനാലെ കാണാൻ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നവരെ ആദ്യം വരവേൽക്കുന്നത് ബീച്ചിലെ മാലിന്യ കൂമ്പാരമാണ്. സഞ്ചാരികൾക്ക് നടക്കാൻ പോലും കഴിയാത്ത വിധം മാലിന്യം നിറഞ്ഞിരിക്കുന്നു. ബീച്ച് പരിസരം മുഴുവൻ മാലിന്യം നിറഞ്ഞതിനാൽ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ് ഇവിടം.
കൊളോണിയൽ കാലഘട്ടത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും എല്ലാം ചരിത്രമുറങ്ങുന്ന മണ്ണാണ് Fort Kochi ബീച്ചിൻ്റെത്. എന്നാൽ ഇനി ഫോർട്ട് കൊച്ചിയുടെ അവസ്ഥയും ഈ ബീച്ചിന്റെ അവസ്ഥയും ശോചനീയമാണ്. കാരണം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ചരിത്രമുറങ്ങുന്ന ഇടമാണ് Fort Kochi. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആ ചരിത്രം തേടിയെത്തുന്നവർക്ക് മൂക്കുപൊത്തിയാലേ നടക്കാനാകൂ എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പ്രധാന വഴികളിലെല്ലാം മാലിന്യം കെട്ടിക്കിടക്കുന്നു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാലിന്യ നീക്കം കാര്യക്ഷമമല്ല എന്ന് വ്യക്തം.
കേരളത്തിൽ വരുന്ന ഏതൊരു വിദേശ സഞ്ചാരിയെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് Fort Kochi. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഈ ബീച്ച് ഒന്ന് ശുചീകരിക്കുവാനും ഇവിടെ വരുന്ന എല്ലാ സഞ്ചാരികളും വളരെ സന്തോഷത്തോടെ തന്നെ തിരിച്ചു പോകുവാനുള്ള ഒരു അവസ്ഥ സംജാതമാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്.
ബിനാലെ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര മേളകൾ നടക്കുമ്പോഴാണ് ഈ ശോചനീയാവസ്ഥ. ബീച്ചിനെക്കുറിച്ച് സഞ്ചാരികൾക്കും പരാതി ഇതുതന്നെ.
याद रखेंगे कि केरला हम गए थे, टूरिस्ट बढ़ेंगे, याद रखेंगे, अपना मेमोरीज लेके जाएंगे, हैप्पी मेमोरीज लेके जाएंगे यहाँ से।
टूरिस्ट बढ़ेगा यहाँ।
Thank you.
ये हम लोग एक 60 आदमी का जो है समागम मन्नू ऑटो सेल्स उड़ीसा से आए हैं। तो उड़ीसा से अब हम इतने दूर आए हैं और हम लोग को अगर ऐसा थोड़ा सा गंदगी दिखे तो थोड़ा दुख फील होता है, तो इसको थोड़ा सा क्लीन करें तो ज़्यादा बेटर होगा।
സഞ്ചാരികളെ വരവേൽക്കുന്നതോ തെരുവു നായകളും.
നമ്മളിത് ആരോടാ പറയണ്ട? രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ടൂറിസ്റ്റ് മേഖലയാണ്, നിറച്ച് പട്ടികളുടെ ശല്യമാണ്. ഇതിപ്പോൾ ഇവരൊന്നും ശ്രദ്ധിക്കില്ല. ഏതെങ്കിലും ഒരു വിദേശികൾക്കോ ആർക്കെങ്കിലും പട്ടികളെ ആക്രമണം ഉണ്ടാവുമ്പോൾ അതിനെതിരെ ആൾക്കാരായിട്ട് പ്രതികരിച്ച് വരും. അതിന് മുമ്പ് ഇത് എന്തെങ്കിലും നടപടി എടുത്താലല്ലേ അതിന് പ്രതിവിധി ഉണ്ടാവുള്ളൂ.
വിനോദസഞ്ചാരികളുടെ കേരളത്തിലെ പറുദീസ, ഗാമാ പെസിഹ അന്തി ഉറങ്ങുന്ന മണ്ണ്, ബിനാലെ ഉൾപ്പെടെ നിരവധി ചരിത്ര സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇത്തരമൊരു സാഹചര്യം ശരിക്കും സങ്കടകരമാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ മുഹമ്മദിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, ന്യൂസ് മലയാളം.